ആരാണ് സർ കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ അക്രമം നടത്തിയവർ നോക്കുക എം ജി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയിടിച്ചു തകർത്ത പ്രസ്ഥാനാണ് കെ എസ് യു ഇവിടെ ഹയർ സെക്കൻഡറി ഡയറക്ടറായിരുന്ന കെ സവേന്ദ്രകുമാർ ഐ എസ് ശരീരത്തിൽ കരിയോയലൊഴിച്ച പ്രസ്ഥാനാണ് കെ എസ് യു എന്ന് നമുക്കറിയാം അധ്യാപകരെ ചവിട്ടിക്കൊന്നില്ലേ ആരാ ചവിട്ടിക്കൊന്നത് ഇവിടുത്തെ ബഹുമാനപ്പെട്ട അംഗങ്ങൾ സൂചിപ്പിച്ച നിങ്ങളുടെ യൂത്ത് സംഘടനയാണ് യൂത്ത് ലീഗാണ് അഞ്ചു പേരാണ് പ്രതി ഇവിടെ കേരളത്തിന്റെ ചരിത്രത്തിൽ കൊലപ്പെടുത്തിയ പ്രസ്ഥാനത്തിന്റെ പേര് ലീഗ് എന്നാണ് എന്നിട്ട് ഇവിടെ വന്ന് പറയുകയാണ് കൊട്ടേഷൻ കൊടുക്കുന്ന പ്രസ്ഥാനം കൊട്ടേഷൻ കൊടുക്കുന്ന ഞങ്ങളല്ല കൂടോത്രം വഴി ഉൾപ്പെടെ കൊട്ടേഷൻ കൊടുക്കുന്ന ആരാണ് എന്നുള്ളത് നിങ്ങൾ അവിടെ തന്നെ പരിശോധിച്ചാൽ മതി കല്യാശ്ശേരി എം എൽ എന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത് ഇന്ന് സഭയിൽ ഉപദിനാഭർത്തന ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എസ് എഫ് ഐ ആണ് സഭയിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എസ് എഫ് ഐ അങ്ങ് തീർത്തു കളയാവുന്ന പ്രതീക്ഷയോടെയാണ് പ്രതിപക്ഷം വന്നിരിക്കുന്നത് പക്ഷേ ആ പ്രതിപക്ഷത്തോട് നിങ്ങൾ കെ എസ് എം എസ് എഫുകാരും നിങ്ങളുടെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളായിട്ടുള്ള കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ കെ എസ് യുവും മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എം എസ് എഫും ചെയ്ത് കാണിച്ചിട്ടുള്ള ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന പല പരിപാടികളെക്കുറിച്ചും ഓർമ്മയുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട് മാത്രമല്ല കഴിഞ്ഞ വർഷങ്ങളായിട്ട് കേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പല പരിപാടികളും എടുത്തു പറയുന്നുമുണ്ട് എം വിജിൻ പ്രതിപക്ഷത്തുള്ളവരുടെ നാവിറങ്ങിപ്പോയ പ്രസംഗമായിരുന്നു എം വിജിൻ അവിടെ നടത്തിയത് കേൾക്കേണ്ട വാക്കുകളാണ് മാത്രമല്ല എസ് എഫ് ഐക്കെതിരെ ദുഷ്പ്രചാരം നടത്തിക്കൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ മനഃപൂർവ്വം മറച്ചു വെക്കുന്ന പറയാൻ താല്പര്യപ്പെടാതിരിക്കുന്ന കേസുവിനെക്കുറിച്ചും എം എസ് എഫിനെ കുറിച്ചുമുള്ള സത്യങ്ങൾ കൂടി അദ്ദേഹം അവിടെ വെളിപ്പെടുത്തുന്നുണ്ട് ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം തീവ്ര സാമ്പത്തിക കടന്നാക്രമണങ്ങൾക്ക് കേരളം വിധേയമായി കൊണ്ടിരിക്കുകയാണ് തനത് വരുമാനം ഉയർത്തിയും അതീവ ശ്രദ്ധയാർന്ന ധന മാനേജ്മെൻറ്റ് വഴിയും ഈ പ്രതിസന്ധികളെ മറികടക്കാനുള്ള പ്രവർത്തനങ്ങൾക്കാണ് നമ്മുടെ ധനകാര്യ വകുപ്പ് ഇന്ന് നേതൃത്വം കൊടുത്തു കൊണ്ടിരിക്കുന്നത് നികുതി വരുവ് ഊർജിതപ്പെടുത്തിയും അധിക ചെലവുകൾ നിയന്ത്രിച്ചും സാമ്പത്തിക ദൃഢീകരണത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളിൽ ഊന്നി നിന്നാണ് സംസ്ഥാനത്തിൻ്റെ ധന മാനേജ്മെൻറ്റ് നടപ്പിലാക്കുന്നത് ട്രഷറി പൂട്ടാതെ ആവശ്യ ചെലവുകളെല്ലാം നിർവഹിച്ചും സാമ്പത്തിക സ്ഥിതി കൈകാര്യം ചെയ്യുകയാണ് കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് കഴിഞ്ഞ വർഷം സർ മുൻവർഷത്തെ വർഷത്തെ അപേക്ഷിച്ച് ജി എസ് ടി വരുമാനം ഇരുപത്തി മൂവായിരം കോടി നമുക്ക് വർദ്ധിപ്പിക്കാനായി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ തനതി നികുതി വരുമാന വർധനവ് ഇരുപത്തിരണ്ട് പോയിൻറ്റ് നാല് ഒന്ന് ശതമാനമായിരുന്നു സർ അത് ഈ വർഷം ഇരുപത്തിമൂന്ന് പോയിൻറ്റ് മൂന്ന് ആറ് ശതമാനമായി വീണ്ടും വർദ്ധിപ്പിക്കാൻ സാധിച്ചു റവന്യൂ കമ്മി പോയിന്റ് ഒമ്പത് ശതമാനത്തിലെത്തിച്ചു റവന്യൂ കമ്പി കമ്മി ഒരു ശതമാനത്തിൽ താഴെ എത്തിയത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സർ രാജ്യം ശ്രദ്ധിക്കുന്ന വിധത്തിൽ ജി എസ് ടി വകുപ്പിന്റെ പുനഃസംഘടനയിലൂടെ നികുതി ഭരണത്തിൻ്റെ കാര്യക്ഷമതയും നമുക്ക് വർദ്ധിപ്പിക്കാനായി രാജ്യത്തെ ഉയർന്ന വരുമാന വർധന നിരക്കും ഉൽപ്പാദന വളർച്ചാ നിരക്കും ആർജിക്കുവാൻ സർ ഈ കാലഘട്ടത്തിൽ കേരളത്തിന് സാധിച്ചു എന്നത് ഏറെ പ്രാധാന്യമറിയിക്കുന്ന ഒന്നുകൂടിയാണ് സർ കേരള സർക്കാർ മാതൃകാപരമായി മുന്നോട്ട് പോകുമ്പോൾ കേന്ദ്ര ഗവൺമെൻറിന്റെ സമീപനം കൂടി നാം പരിശോധിക്കേണ്ടതായിട്ടുണ്ട് കേരളം ഇന്ന് നേരിടുന്ന ധനഞ്ഞൊരുക്കത്തിൻ്റെ അടിസ്ഥാന കാരണം കേന്ദ്ര റവന്യൂ വിഹിതത്തിലും വായ്പ അനുമതിയിലും വന്നിട്ടുള്ള കുറവാണ് യഥാർത്ഥത്തിൽ കേരളത്തിന് കേന്ദ്ര നയങ്ങൾ മൂലമുണ്ടായ വരുമാന നഷ്ടം ഏകദേശം തൊണ്ണൂറ്റി അയ്യായിരത്തി തൊള്ളായിരത്തി ഒന്ന് കോടി രൂപയാണ് സർ ഈ വർഷം കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന തുകയിലും വായ്പാനുപാതത്തിലും മുൻ വർഷത്തെ അപേക്ഷിച്ച് അമ്പത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപയാണ് കേരളത്തിന് കുറവെന്ന് സർ വായ്പാനുമതിയിൽ പത്തൊമ്പതിനായിരം കോടി രൂപ നിഷേധിച്ചു റവന്യൂ കമ്മി ഗ്രാൻഡിൽ എണ്ണായിരത്തി കോടി കുറച്ചു ജി എസ് ടി നഷ്ടപരിഹാരം പന്ത്രണ്ടായിരം കോടി രൂപയോളം ഇല്ലാതായി നികുത വിഹിതം മൂന്നേ പോയിന്റ് അഞ്ച് എട്ട് ശതമാനത്തിൽ നിന്ന് ഒന്നേ പോയിന്റ് ഒമ്പത് രണ്ട് അഞ്ച് ശതമാനമായി കുറച്ചതിലൂടെ പതിനെട്ടായിരം കോടി വരുമാന നഷ്ടമുണ്ടായി സർ കേരളത്തിന് കേന്ദ്രത്തിന് കിട്ടാനുള്ള കുടിശ്ശിക അമ്പത്തി എട്ട് അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയാണ് സർ സർ ഇവിടെ നാം കാണേണ്ടത് ബഹുമാനപ്പെട്ട അംഗങ്ങൾ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട് ഇവിടെ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ആ സമീപനം തുടരുമ്പോൾ പ്രതിപക്ഷത്തിൻ്റെ എന്നാണ് സർ സാധാരണ നാം അമ്മായിയമ്മ പൂരിന്റെ കഥകൾ നാട്ടിൽ പറയാറുണ്ട് മകൻ ചത്താലും വേണ്ടിയില്ല മരുമോളെ കണ്ണീര് കാണണം ഈ സമീപനമല്ലേ സർ കേരളത്തിന്റെ പ്രതിപക്ഷം ഈ വിഷയത്തിൽ എടുത്തുകൊണ്ടിരിക്കുന്നത് ബി ജെ പിക്ക് കേന്ദ്ര ഗവൺമെന്റിനെതിരായി ഒരക്ഷരം മിണ്ടാൻ കേരളത്തിലെ പ്രതിപക്ഷം തയ്യാറാകുന്നുണ്ടോ സർ ഇപ്പോൾ ഞങ്ങൾ ചോദിക്കുകയാണ് ഈ ഘട്ടത്തിൽ നിങ്ങൾ തയ്യാറാകുമോ നേരത്തെ നിങ്ങൾ പറഞ്ഞു ഇതാ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് വരുന്നു ഞങ്ങൾ എങ്ങനെ ഈ ഘട്ടത്തിൽ നിങ്ങളോടൊപ്പം നിൽക്കും എന്നാൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു ഇപ്പോ നിങ്ങൾ തയ്യാറാകുമോ ഈ കേരളത്തിന് വേണ്ടി ഇവിടത്തെ കമ്മ്യൂണിസ്റ്റുകാർക്കും ഇടതുപക്ഷക്കാർക്കും വേണ്ടിയല്ല സാർ ഇവിടുത്തെ കോൺഗ്രസുകാർക്കും ബി ജെ പി ഇനി രാഷ്ട്രീയമില്ലാത്തേണ്ടതി ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി കൂടിയാണ് നാം ശബ്ദിക്കേണ്ടത് ഇത് നമുക്ക് അവകാശപ്പെട്ടതാണ് അത് വാങ്ങിച്ചെടുക്കാൻ ഇവിടുത്തെ യു ഡി എഫ് പ്രതിപക്ഷം തയ്യാറാകുമോ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ അട്ടിമറിക്കപ്പെട്ടു എങ്ങനെയാണ് സാർ ക്ഷേമ പെൻഷൻ അട്ടിമറിക്കപ്പെട്ടത് നിങ്ങൾ ബി ജെ പിയോട് ചേർന്ന് നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ആഘോഷിച്ചു ക്ഷേമ പെൻഷൻ കിട്ടാതായത് മറ്റേ മറ്റിയെടുത്തത്തിലേക്ക് പോകുന്നില്ല യു ഡി എഫിന്റെ കാലത്ത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അറുന്നൂറ് രൂപ പതിനെട്ട് മാസം കുടിച്ചുക ഇപ്പൊ ആയിരത്തി അറുനൂറ് രൂപയാണ് മാസാ മാസം കൊടുക്കുന്നതിന് വേണ്ടി കൃത്യമായി ഇടപെടൽ നടത്തിയില്ലേ ഈ ഗവൺമെന്റ് അതിനുവേണ്ടി സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനി രൂപീകരിച്ചു സർ എങ്ങനെയാ ആ പെൻഷൻ കമ്പനി തകർന്നു പോകുന്ന സാഹചര്യം ഉണ്ടായത് അതിൽ നിങ്ങൾക്കുൾപ്പെടെ പങ്കില്ലേ അത് കേന്ദ്രം തകർക്കാൻ ശ്രമിച്ചപ്പോ നിങ്ങൾ കൂട്ടുനിന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് സർ കേരളത്തെ തകർക്കുന്ന സാമ്പത്തിക ഇടപെടലുകൾ കേന്ദ്രം നടത്തുമ്പോൾ അതിന് കൂട്ടുനിൽക്കുകയാണ് യു ഡി എഫ് പ്രതിപക്ഷവും എന്നിടത്ത് നിങ്ങൾ ഈ നാട്ടിലെ ജനതയോട് മറുപടി പറയേണ്ടതായി വരും എല്ലാത്തിലും പ്രതിപക്ഷത്തിന്റെ സമീപനം എന്താണ് സർ ഇവിടെ ഇപ്പൊ പ്രതിപക്ഷാംഗങ്ങൾ സംസാരിക്കുമ്പോൾ അവരെല്ലാം പ്രസംഗത്തിൽ പറയുന്നത് എസ് എഫ് ഐ എസ് എഫ് ഐ ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് ഇവിടുത്തെ പ്രതിപക്ഷ നിലയിൽ നിന്ന് ഒരംഗം ഇവിടെ പറഞ്ഞത് കൊട്ടേഷൻ കൊടുക്കുന്ന പ്രസ്ഥാനം കൊട്ടേഷൻ കൊടുക്കുന്ന ഞങ്ങളല്ല കൂടോത്രം വഴി ഉൾപ്പെടെ കൊട്ടേഷൻ കൊടുക്കുന്ന ആരാണ് എന്നുള്ളത് നിങ്ങൾ അവിടെ തന്നെ പരിശോധിച്ചാൽ മതി എസ് എഫ് ഐയെ കുറിച്ച് പറയുകയാണ് പ്രാകൃത സംഘടന എസ് എഫ് ഐ കാലഹരണപ്പെട്ടു മുദ്രാവാക്യമില്ല സർ ഈ രാജ്യത്തിന്റെ ചരിത്രം കേരളത്തിന്റെ വിദ്യാഭ്യാസ പോരാട്ടത്തിന്റെ ചരിത്രം ഒന്ന് പ്രതിപക്ഷാംഗങ്ങൾ എടുത്തു നോക്കുക ഈ രാജ്യത്ത് ഈ കേരളത്തിൽ പാവപ്പെട്ടവന്റെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പോരാട്ടം നടത്തി വിദ്യാർത്ഥി ഹൃദയങ്ങളിൽ ഇടം നേടിയ പ്രസ്ഥാനത്തിന്റെ പേരാണ് സർ ഇവിടെ നിങ്ങൾക്കാരാണോ അക്രമകാരികൾ മുപ്പത്തി അഞ്ച് സഖാക്കളെയാണ് ഈ പ്രസ്ഥാനത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ഇന്ന് വരെയുള്ള കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടത് രക്തസാക്ഷിത്വം സാക്ഷിത്വം ഭരിച്ചത് ബ്രണ്ണൻ കോളേജിൽ ജി ഭുവനേശ്വരൻ പി കെ രാജൻ തൃപ്പൂണിത്തറ ആയുർവേദ കോളേജിലെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു സർ ജോബി ആൻഡ്രൂസ് എം എസ് എഫിന്റെയും കെ എസ് യുഫിന്റെയും ഗുണ്ടകൾ ഒരു വിദ്യാർത്ഥി നേതാവിനെ കല്ലെറിഞ്ഞ് കൊലപ്പെടുത്തിയ ചരിത്രം കേരളത്തിൽ ഇന്നവരെ കേട്ടിട്ടുണ്ടോ രാജ്യത്ത് ഇന്നവരെ കേട്ടിട്ടുണ്ടോ സർ ധീരജു വരെയുള്ള നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആ രക്തസാക്ഷിത്വത്തിന്റെ പരമ്പരയിൽ പന്ത്രണ്ട് പേരെ കൊലപ്പെടുത്തിയത് നിങ്ങളാണ് എം എസ് എഫ് ആണ് കെ എസ് യു ആണ് എന്നിട്ട് നിങ്ങൾ പറയുന്നു എസ് എഫ് ഐക്കാർ അക്രമകാരികൾ ആരാണ് സർ കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ അക്രമം നടത്തിയവർ നോക്കുക എം ജി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ഡോക്ടർ കർത്ത പ്രസ്ഥാനാണ് കെ എസ് യു ഇവിടെ ഹയർ സെക്കൻഡറി ഡയറക്ടർ ആയിരുന്ന കെ ശ്രകുമാർ ഐ എസിന്റെ ശരീരത്തിൽ കരിയോയലിച്ച പ്രസ്ഥാനാണ് കെ എസ് യു എന്ന് നമുക്കറിയാം അധ്യാപകനെ ചവിട്ടിക്കൊന്നില്ലേ ആരാ ചവിട്ടിക്കൊന്നത് ഇവിടുത്തെ ബഹുമാനപ്പെട്ട അംഗങ്ങൾ സൂചിപ്പിച്ചത് നിങ്ങളുടെ യൂത്ത് സംഘടനയാണ് യൂത്ത് ലീഗാണ് അഞ്ചു പേരാണ് പ്രതി ഇവിടെ ജെയിംസ് അഗസ്റ്റിൻ എന്ന അധ്യാപകനെ കേരളത്തിന്റെ ചരിത്രത്തിൽ ചവിട്ടി കൊലപ്പെടുത്തിയ പ്രസ്ഥാനത്തിന്റെ പേര് യൂത്ത് ലീഗ് എന്നാണ് എന്നിട്ട് ഇവിടെ വന്ന് പറയുകയാണ് എസ് എഫ് ഐക്കാർ അക്രമകാരികൾ നോക്കി ഞങ്ങൾക്ക് എസ് എഫ് ഐക്ക് മുദ്രാവാക്യമില്ലെന്നാണ് പറയുന്നത് നീറ്റ് വിഷയത്തിൽ കേരളത്തിൽ സമരം നടത്തി സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ ഒൻപത് ജയിലടക്കപ്പെട്ടു ഈ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ശക്തമായ നിലപാട് നിങ്ങൾ അടിച്ചേൽപ്പിക്കാൻ നോക്കേണ്ട യാഥാർത്ഥ്യം പുറത്തു വന്നിട്ടുണ്ട് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ പ്രശ്നത്തെ നിങ്ങൾ പരാജയപ്പെട്ടെങ്കിൽ അത് സമ്മതിക്ക അതിനെതിരെ നുണകൾ പ്രചരിപ്പിക്കുകയല്ല പ്രതിപക്ഷ നിയമസഭയിൽ വന്ന് ചെയ്യേണ്ടത് എസ് എഫ് ഐ വിദ്യാർത്ഥി ഹൃദയത്തിലാണ് ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട എസ് എഫ് ഐ തിരിച്ചു വരും ഈ നാടിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ സജീവമായി ആ വിദ്യാർത്ഥി പ്രസ്ഥാനം ഉണ്ടാവും ഇവിടെ നിങ്ങൾ എങ്ങനെ എസ് എഫ് ഐയെ ആക്രമിച്ചു പോകുന്നു നിങ്ങൾ നിങ്ങൾ ഏറ്റെടുക്കേണ്ട മുദ്രാവാക്യങ്ങൾ ഏറ്റെടുക്കുന്നുണ്ടോ സമരങ്ങൾ ഈ നാട്ടിൽ കൃത്യമായി ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാകുന്നുണ്ടോ നിങ്ങൾ ഇവിടെ കൃത്യമായി ബി ജെ പി യെ സഹായിക്കുന്ന സമീപനമാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത് കുറിച്ച് പറയുന്നു സർ നോക്ക് മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടി ആ ജനസമ്പർക്ക പരിപാടിയിൽ നിയമസഭയിൽ ചോദിച്ച ചോദ്യമാണ് ആ ചോദ്യത്തിന് അത് രണ്ട് ഘട്ടമായി നടത്താൻ ചെലവഴിച്ച തുക ഉമ്മൻചാണ്ടി സർക്കാർ ചെലവഴിച്ച തുക ഒന്നാം ഘട്ടം നാല് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ രണ്ടാം ഘട്ടം നാല് കോടി എൺപത്തിനാല എൺപത്തിനാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപ ഈ രണ്ട് ഘട്ടങ്ങളായി ഈ ജില്ലകളിലൂടെ ജനസമ്പർക്ക പരിപാടിക്ക് സംഘടിപ്പിക്കാൻ മാത്രം ചെലവായത് ഒമ്പതര കോടിയോളം രൂപയാണ് സർ നിങ്ങൾ നവകേരള സദസിനെ പറയുന്നു എന്ത് ചെലവുണ്ടായി കേരളത്തിന്റെ ഖജനാവിന് ഈ നാട്ടിലെ ജനങ്ങളുമായി നമ്മുടെ മന്ത്രിമാർ മുഖ്യമന്ത്രി ഉൾപ്പെടെ സംവദിച്ച് ഈ നാടിന്റെ വിഷയങ്ങൾ മനസ്സിലാക്കി അതിലിടപെട്ട മികച്ച പ്രവർത്തനം ദൂർത്ത സംഘടിപ്പിച്ചത് നിങ്ങളുടെ ഗവൺമെന്റിന്റെ കാലത്താണ് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതായിരിക്കുന്നു ഇവിടെ ധനകാര്യ മേഖലയിൽ കടുത്ത പ്രതിസന്ധിയിലൂടെ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾ അതിനോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുക്കേണ്ടത് നിങ്ങൾ ഏത് തരത്തിൽ ഞങ്ങളെ തകർക്കാൻ നോക്കിയാലും ഞങ്ങൾ തോറ്റു പിന്നോട്ട് പോവുകയില്ല ഞങ്ങൾ മുന്നോട്ട് തന്നെ കുതിക്കുകയും ചെയ്യും ഞങ്ങൾ നവകേരളം സൃഷ്ടിക്കുകയും ചെയ്യും നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പരാജയം നിങ്ങൾക്ക് ഞങ്ങൾക്കുണ്ടായത് താൽക്കാലിക പരാജയമാണ് നിങ്ങളുടെ വിജയവും താൽക്കാലികമാണ് പക്ഷേ നിങ്ങൾ അതിൽ അഹങ്കരിച്ചു പോകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത് ഞങ്ങളെ കരുത്തിനെ നിങ്ങൾ തകർക്കാൻ ശ്രമിക്കുകയാണ് നോക്ക് ഈ പരാജയത്തെ തുടർന്ന് മാധ്യമങ്ങളെ കുട്ടി നിങ്ങൾ ഞങ്ങളെ മുഖ്യമന്ത്രി കടന്നാക്രമിച്ച് ഈ കരുത്തിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് നോക്ക് കേരളത്തിന്റെ ചരിത്രം ഇത്രമേൽ ആക്രമിക്കപ്പെട്ട ഇത്രമേൽ വേട്ടയാടപ്പെട്ട മാധ്യമങ്ങൾ പിന്തുടർന്ന് മറ്റൊരു മനുഷ്യൻ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഉണ്ടായിരുന്നില്ല സാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് സെപ്തംബർ മാസം ഇരുപത്തെട്ട് അടിയന്തരാവസ്ഥ കാലത്ത് എം എൽ എ ആയിരുന്ന അന്ന് കുത്തുപറമ്പ് എം എൽ എ ആയിരുന്ന ശ്രീ പിണറായി വിജയനെ നിങ്ങളുടെ പോലീസ് നിങ്ങളുടെ ഭരണം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ആ ബി മൃഗീയമായി സ്റ്റേഷനിൽ ഇട്ട് മർദ്ദിച്ചു ആ മർദ്ദനത്തിന്റെ വാർത്ത ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് മുപ്പതിന് ഇതേ സഭയിൽ ഇന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നുണ്ടായി സർ ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു അഞ്ചു പേർ ഇരുപത്തിയഞ്ചു മിനിറ്റ് നിർത്താതെ വർദ്ധിച്ചു പല പ്രാവശ്യം വീണു പല പ്രാവശ്യം എഴുന്നേറ്റു എന്നിട്ടും തളരാത്ത പോരാട്ടവീര്യമാണ് കേരളത്തിന്റെ കരുത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആ കരുത്തിനെ നിങ്ങൾക്ക് തകർക്കാൻ പറ്റില്ല അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത് മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയമാണ് ശരികളുടെ നിലപാടുകളാണ് ആ ശരി നിലപാടുകളോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ ഈ സംവിധാനത്തെ നയിച്ചുകൊണ്ട് കേരളത്തിന്റെ പ്രിയങ്കരായ മുഖ്യമന്ത്രി മുന്നോട്ട് പോകും ഞങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങും അവരിൽ നിന്ന് കാര്യങ്ങൾ കൊണ്ട് വീണ്ടും കരുത്തോടുകൂടി ഈ രാജ്യത്തിന്റെയും കേരളത്തിന്റെയും രാഷ്ട്രീയ തലങ്ങളിൽ ഉയർന്നു നിൽക്കുക തന്നെ ചെയ്യുമെന്ന് കൂടി സൂചിപ്പിച്ചു വെച്ചുകൊണ്ട് ഈ ഉപതപയർത്തിനെ ഒരിക്കൽ കൂടി പിന്തുണച്ചുകൊണ്ട് ഞാൻ വാക്ക് നിർത്തും